അപ്പോൾ കൂട്ടുകാരെ, നമ്മുടെ യൂട്യൂബിലേക്ക് നമ്മൾ കപ്പ പറിക്കാൻ പോവാണ്. നമ്മുടെ അമ്മ ആനിസമ്മ ഉണ്ടാക്കിയ കപ്പയാണ്. ആനിസമ്മയുടെ ചെറിയ കൃഷിത്തോട്ടത്തിലെ കപ്പ വലുതായി വിളവെടുപ്പിനായി. അപ്പോൾ എങ്ങനെയാണ് ഇതിൻ്റെ സംഭവം? ഒരു ഒരു കമ്പ്
പൊന്നു മോനെ, ഇവര് വരുമ്പോ നാല് തിന്നോട്ടെ, എന്നിട്ട് നാല് കടയാൻ കുഴിച്ചിട്ടതാ. അപ്പൊ നല്ലോണം കപ്പയുണ്ട്. ആർക്കും വേണ്ട. അപ്പൊ ഇന്ന് ഇത്തിരി കുറച്ച് കറി വെക്കാന്ന് വെച്ചു.
ആയിക്കോട്ടെ. അപ്പോൾ ഞങ്ങൾ കപ്പ പറിക്കാൻ പോണ്. ചാർലി ചേട്ടനുണ്ട്, പൊക്കോ ചാർലി, ഹെൽപ്പ് ചെയ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ കപ്പ പറിക്കുന്നതിൻ്റെയാണ്.
പൊട്ടിക്കാണ്ട് കുറച്ചത്
പക്ഷേ മണ്ണ് തരണ്ടേ അല്ലേ?
മണ്ണ് തരണം. നല്ല മഴ പെയ്താലും കുഴപ്പമില്ല.
ഏ
ഞാൻ മറ്റേ ഞാൻ മറ്റേ പൊട്ടിക്കണ്ട.
മണ്ണൊന്നേ ആ ചകിരി എടുത്ത് മാറ്റി,
എന്ത് സാധനം?
ഏ
ചകിരികൾ മാറ്റിയിട്ടേ മണ്ണൊന്ന് മാന്ത്.
ചകിരിയൊക്കെ ഇട്ട് വെച്ചാണ്.
മമ്മട്ടിയില്ലേ ഇവിടെ? അല്ലെങ്കിൽ അതുകൊണ്ട് തന്നെ മാറ്റിയാ നീ വന്നത്.
മമ്മട്ടി മമ്മട്ടിയുണ്ട്. മമ്മട്ടി അവിടെ ഉണ്ട്. അതിൻ്റെ ഉള്ളിൽ, ഇതിൻ്റെ ഉള്ളിൽ ദേ ആ കടലാസിൻ്റെ അടിയിലുണ്ടോ? പോയത് പോയി മരുന്നടിക്കാണ്ട് വഴുതനങ്ങ.
ആ പറിക്കണ്ടത്
ആ അത് മൂത്ത് പോണേന് പതിയെ കളിച്ചോളട്ടാ. തരുമ്പോ വേണ്ട. സാമ്പാറിനൊരു വഴുതനങ്ങ ഇന്നലെ വഴുതന പത്ത് വെച്ചിട്ടുണ്ട് പണ്ടൊക്കെ. ഈ പച്ചക്കറി
നമ്മളിപ്പോൾ പോലെ അത് ഇവിടെ വെച്ചോ.
അതുകൂടെ വെക്കണുള്ളൂ, കൊണ്ടുപോകണ്ടേ?
എന്നിട്ട് വരാം. ഇത് ഇത്
അത് സാധനം
ഏ
ഇത്
അതെന്തിട്ട് പറയണാവോ? ഞാൻ കളയാണ്ട് കളയുള്ളൂ മോനെ.
അത് കപ്പയല്ലല്ലോ.
മണ്ണ്
കപ്പേ
അല്ലല്ല,
വെയിൽ തരണം. അത് വേണ്ട. ഇത് പറിച്ച് കളയാം. ഇതിപ്പോ വേണമെങ്കിൽ അതെന്തിട്ട് തന്നെ മുളച്ചതാ. ഇതിലധികം ഉണ്ടാവില്ല. ഇത് നല്ല
മണ്ണട ഇളക്കിയിട്ടെടുത്താ പോരെ. പൊട്ടിന്ന്
പൊട്ടി.
പിടിച്ചു വന്ന് ചാലി.
എന്താ
ഇത് വരുമ്പോ തിന്നാൻ വേണ്ടി വച്ചതാ. എന്താ
ഓ അഞ്ചിലുണ്ടാവില്ലേ?
അഞ്ചാ നാലഞ്ച് പത്ത് അതിൽ നല്ലോണം ഇതേ പൊട്ടിയുണ്ട്. ഞാൻ വാക്കത്തിന്റെ
അധികം പൊട്ടിയിട്ടില്ല, ഒരു
പൊട്ടിയിട്ടില്ല,
അടിയിൽ വാക്കത്തിട്ട് വിട്ട
ചെറുത് ചെറുത് പൊട്ടിയിട്ടുള്ളൂ. ബാക്കിലാക്കിയത്
ഇത്
പൊട്ടിയിട്ട് അത് പൊട്ടിയിട്ടില്ല.
അതിൽ കുറച്ച് പോയി
ഈ അറ്റത്തൊരു കഷ്ണം മാത്രം പൊട്ടിയിട്ടുള്ളൂ.
ഇതല്ലേ ഇത് പൊട്ടിയതല്ലത്.
ആ ആ പോട്ടെ.
അല്ലേ?
ആ
പൊന്തിച്ചടാ പൊന്തിച്ചടാ ചാർലി. ഇങ്ങോട്ടോ അങ്ങോട്ടോ കയ്യിൽ.
അടിപൊളി സെറ്റ്. അപ്പോൾ കപ്പ പറിച്ചു. ഞങ്ങളിനി കപ്പ ഒലത്തും ഇറച്ചിക്കറിയും കൂട്ടി കാലത്തെ പ്രഭാത ഭക്ഷണത്തിന് പോവുകയാണ്.